ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ലെക്സസ് ടു ഫിഫ്റ്റി കൊടുക്കണ്ട, I S two fifty full option കൊടുക്കണം കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഒരു ഫാമിലി ഉപയോഗിച്ചെന്നാണ്, നമ്മളറിയുന്ന ഒരാളുടെ വണ്ടി ആവട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ നമ്പർ കൊടുക്കുക, ആ നമ്പറായിട്ട് ബന്ധപ്പെട്ടോളിയും. Zero five zero eight one two zero nine one six ആ നമ്പറായിട്ട് ബന്ധപ്പെടുക. സംഭവം നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഉള്ളിലെ ഇൻറ്റീരിയലൊക്കെ കാണിച്ചു തരാം. സൂപ്പർ വണ്ടിയാണ്. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, സാധനം അബുദാബി മുസഫിലാണുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട ആൾ വണ്ടി കാണിച്ചു തരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളിയും. ഫാമിലി യൂസാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഒന്നുകൂടി പറഞ്ഞുതരാം, zero five zero eight one two zero nine one six. അപ്പോൾ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി. ഉള്ള കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ആരേലൊക്കെ താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് മുസഫിലൊന്ന് കാണാം. ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളി. ഒരു കാലത്തെ രാജാവായിട്ടുള്ള വണ്ടിയായിരുന്നു. കാരണം ഇപ്പോഴത്തെ നിസാൻ പട്രോളിൻ്റെ ഒക്കെ മാതിരിയുള്ള ഗമ ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. നമ്മളൊക്കെ വന്ന സമയത്ത് ഇതേമാതിരി ഒരു വണ്ടി കന്തൂറിയൊക്കെ ഇട്ടിട്ട് നടക്കണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിലുള്ള ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളിയും. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളിയും. ഓക്കെ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ലെക്സസ് ടു ഫിഫ്റ്റി കൊടുക്കണ്ട, I S two fifty full option കൊടുക്കണം കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഫാമിലി ഉപയോഗിച്ചെന്നാണ്, നമ്മളറിയുന്ന ഒരാളുടെ വണ്ടി ആവട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ നമ്പർ കൊടുക്കുക, ആ നമ്പറായിട്ട് ബന്ധപ്പെട്ടോളിയും. Zero five zero eight one two zero nine one six ആ നമ്പറായിട്ട് ബന്ധപ്പെടുക. സംഭവം നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഉള്ളിലെ ഇൻറ്റീരിയലൊക്കെ കാണിച്ചു തരാം. സൂപ്പർ വണ്ടിയാണ്. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, സാധനം അബുദാബി മുസഫിലാണുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട ആൾ വണ്ടി കാണിച്ചു തരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളിയും. ഫാമിലി യൂസാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഒന്നുകൂടി പറഞ്ഞുതരാം, zero five zero eight one two zero nine one six. അപ്പോൾ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി. ഉള്ള കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ആരേലൊക്കെ താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് മുസഫിലൊന്ന് കാണാം. ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളി. ഒരു കാലത്തെ രാജാവായിട്ടുള്ള വണ്ടിയായിരുന്നു. കാരണം ഇപ്പോഴത്തെ നിസാൻ പട്രോളിൻ്റെ ഒക്കെ മാതിരിയുള്ള ഗമ ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. നമ്മളൊക്കെ വന്ന സമയത്ത് ഇതേമാതിരി ഒരു വണ്ടി കന്തൂറിയൊക്കെ ഇട്ടിട്ട് നടക്കണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിലുള്ള ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളിയും. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളിയും. ഓക്കെ, അസ്സലാമു അലൈക്കും.